JK review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. അങ്ങനെ കിച്ചണിലെ അതിഭീകരമായൊരു അടിക്ക് ശേഷം അനുമോള് കിച്ചണിൽ നിന്ന് ഇറങ്ങിപ്പോയി. പറയാം വിശേഷങ്ങൾ. അതിന് മുമ്പ് ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അതായത് ചോറ് റെഡി, കൂട്ടാൻ റെഡി. അപ്പോൾ ഇന്നലെ കിട്ടിയ മുട്ടയുണ്ട്, 24 മുട്ട കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാവർക്കും ഓംലേറ്റ് അടിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അത് ഓംലേറ്റ് അടിച്ച് കൊടുക്കണം, അത് കൊടുത്തിട്ടില്ല. അപ്പോൾ അത്രയും നേരം വരെ അവിടെ ആദില ഉണ്ടായിരുന്നില്ല, അവൾ ഒറ്റയ്ക്കാണ് ചെയ്തിരുന്നത്. ആദിലയും സാവുമാനൊക്കെ തേങ്ങയൊക്കെ ചെരുകി കൊടുത്ത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, ഇല്ലാന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ഇവർ ചോറ് എല്ലാവർക്കും തുല്യമായിട്ട് വിളമ്പുന്നു. അപ്പോൾ അതിൽ സാബുമാന് കുറച്ച് ചോറ് മതി, അപ്പോൾ കൂട്ടാൻ അതിൽ കുറച്ച് ബാലൻസ് ഉണ്ട്. അപ്പോൾ ആദില പറഞ്ഞു, ഇത് ഈവൻ എല്ലാവർക്കും ഒരുപോലെ കൂട്ടാൻ വിളമ്പണം, ചോറവിടെ ബാലൻസ് ഉണ്ട് പാത്രത്തിൽ. അപ്പോൾ ഇവള് പറയണത്, അനുമോള് പറയണ വാദം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ചോറ് ചോദിച്ചു വരണവർക്ക് കൂട്ടാൻ വേണം, അപ്പം അതുകൊണ്ട് മാറ്റി വെച്ചിരിക്കുകയാണ് കൂട്ടാൻ, അപ്പം അത് കൊടുക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. ആദില പറയണത് എല്ലാവർക്കും ഈക്വലായിട്ട് കൂട്ടാൻ വിളമ്പണം. ഇപ്പം ചോറ് കുറവ് കഴിക്കണവരുണ്ടാവും, അത് വിചാരിച്ചിട്ട് കൂട്ടാൻ എല്ലാവർക്കും കിട്ടാണ്ടിരിക്കാൻ പാടില്ല. എല്ലാവർക്കും കൂട്ടാൻ ഷെയറായിട്ട് കിട്ടണം, ഈക്വലായിട്ട് കിട്ടണം. അപ്പോൾ ആ സമയത്ത് സാവുമാൻ കുറവ് കൂട്ടാനേ കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് സാവുമാൻ ബഹളം വെച്ചിരുന്നു, കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു അനുമോള്. അത് ഇനി ചോറ് ചോദിച്ചു വരുന്നവർക്കുള്ളതാണെന്ന് പറഞ്ഞു. അതിലത്തെ ഒരു പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം എനിക്ക് തോന്നിയ ഒരു കാര്യം, ഇതിനകത്ത് ചോറ് ആ കുറച്ച് വിളമ്പണവർക്ക് കുറച്ച് വിളമ്പിയാൽ മതി, ചോറ് ആവശ്യത്തിന് വിളമ്പി കൊടുക്കുക, കൂട്ടാൻ ഈക്വലായിട്ട് എല്ലാവർക്കും വിളമ്പുക. എന്നിട്ട് ബാക്കി ചോറ് ആവശ്യമുള്ളവർ വേണമെങ്കിൽ ആ കൂട്ടാൻ കുറച്ച് ബാലൻസ് അവരവരുടെ പാത്രത്തിൽ ബാക്കി വെച്ചിട്ട് കുറച്ച് ചോറ് എടുത്തിട്ട് ആ കൂട്ടാൻ കൂട്ടി കഴിച്ചാൽ പോരെ. അനുമോൾക്ക് ആ ബുദ്ധി തീരെ അങ്ങോട്ട് കത്തണില്ല എന്ന് തോന്നുന്നു. അതായത് അനുമോള് പറയണത് ഈ കൂട്ടാൻ വിളമ്പില്ല, ഇനി ആ ചോറ് ബാലൻസ് ആയിട്ട് അവിടെ ഇരിക്കും, അതുകൊണ്ട് ഈ കൂട്ടാൻ വിളമ്പില്ല. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ അക്ബർ വന്നിട്ട് പറഞ്ഞു, ഇപ്പം എങ്ങനെയാണ് ഈ ചോറ് ഇവിടെ ബാലൻസ് വന്നത്? നിനക്ക് അരി ഇടാൻ അറിയണതല്ലേ, നല്ല രീതിയിൽ കൃത്യമായി കണക്കനുസരിച്ച് അരി ഇടാൻ അറിയുന്ന ആളല്ലേ നീ, എന്നിട്ട് നിനക്ക് എങ്ങനെ ഇപ്പം ചോറ് ബാലൻസ് വന്നു? അന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ നീ ഒരു കലം ചോറ് എടുത്തുകൊണ്ട് വന്നിട്ട് അവിടെ ടീ പോയ്മ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അന്ന് നിങ്ങളൊക്കെ കഴിക്കാതെയാണ് അത് ബാലൻസ് വന്നത്. അപ്പം ആദില പറഞ്ഞു, അത് കഴിക്കാതെ എന്നല്ല, അന്ന് ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ചോറിട്ടതാ. നെവിൻ്റെ ഒരു ഏർപ്പാട് എനിക്ക് തോന്നിയത് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുക എന്നുള്ള ഏർപ്പാടാണ്. ഇപ്പോൾ അനുമോളിങ്ങനെ പൊട്ടലും ചീറ്റലും നടക്കുമ്പോൾ തന്നെ അന്ന് ഞാൻ കണ്ടിരുന്നു nevin വന്നിട്ട് പറയണത്, അനുമോളെ മാറ്റിക്കോ, ഞാൻ കയറാൻ റെഡിയാണെന്ന്. പക്ഷെ ഇവിടെ നൂറ എന്ന ക്യാപ്റ്റൻ ചെയ്തത് അനുമോളോട് പറഞ്ഞു, നീ ഒരിക്കലും നിന്നെ ഞാൻ എൻ്റെ തീരുമാനത്തിൽ നിന്നെ ഒരിക്കലും ഞാൻ മാറ്റണില്ല, നീ തന്നെയാണ് കിച്ചൺ. അപ്പോൾ ഇവള് പറയണു, എനിക്ക് പറ്റില്ല ഇനി കിച്ചണിൽ നിൽക്കാൻ.
എനിക്കിനി പറ്റില്ല കിച്ചണിൽ നിൽക്കാൻ. അതായത് അനുമോൾക്ക് ഭക്ഷണം വെക്കണം, ഭക്ഷണം വെക്കുമ്പോൾ വിളമ്പല് അവൾ തന്നെ വിളമ്പും, അനുമോൾ തന്നെ വിളമ്പണം അനുമോൾക്ക്, എന്നാലൊരു തൃപ്തി വരുള്ളൂ. അതായിരിക്കാം തോന്നുന്നു. അനുമോൾ തന്നെ എല്ലാവർക്കും വിളമ്പും വേണം. അതിൽ അനുമോളുടെ ഒരു കണക്കുണ്ട്, അതിനനുസരിച്ചിട്ടേ കാര്യങ്ങൾ പോകാൻ പാടുള്ളൂ എന്ന് അവൾക്ക് നിർബന്ധമുണ്ട്. shanavas പറയുന്നുണ്ട് അവിടെ, നീ പറയുന്നത് കേൾക്കാൻ തയ്യാറാവണം. ഇപ്പം നീ ഒരിക്കലും പറയുന്നത് ലിസണിങ് എന്ന് പറയുന്ന സംഭവം നിനക്കില്ല, നിനക്ക് കേൾവി ഇല്ല. നീ പറയണത് മാത്രം ഞങ്ങൾ കേട്ടോണ്ടിരിക്കാനല്ല, കുറേ ആൾക്കാർ ഒരുമിച്ച് നിന്ന് പറയുമ്പോൾ അതിനകത്തൊരു കഴമ്പുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അവിടെ അനുമോളനെ സപ്പോർട്ട് ചെയ്യാൻ വന്നത് അനീഷേട്ടനാണ്. അനീഷ് എന്താ പറയുക, അനുമോളെ ലവ് ട്രാക്ക് പിടിക്കാൻ നോക്കുന്നുണ്ട് കുറച്ച് ദിവസങ്ങളായിട്ട്. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ അനീഷ് ആ സമയം മുഴുവൻ ഇതിൻ്റെ മുന്നിലുണ്ട്. തെറ്റാരുടെ ഭാഗത്താണ് എന്നുള്ളത് അനീഷിന് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവാം. എന്നിട്ടും അനീഷ് എന്തുകൊണ്ടാണ് അനുമോളുടെ അടുത്ത് സംസാരിക്കണതെന്ന്, അനുമോൾക്ക് സപ്പോർട്ട് എന്ന് സംസാരിക്കണതെന്ന് മനസ്സിലാവുന്നില്ല. ഇപ്പം നമ്മളൊരു തെറ്റ് കാണുമ്പോൾ നമ്മളത് പറയണ്ടേ, സപ്പോർട്ട് നിൽക്കണ്ട. പക്ഷെ നമ്മുടെ വായിൽ നിന്ന് വരുന്നത് അല്ലെങ്കിൽ വേറൊരാളുടെ വായിൽ നിന്ന് വരുന്നത് ഒരു തെറ്റാണെങ്കിൽ നമ്മളത് പറഞ്ഞു കൊടുക്കണം, അത് തെറ്റാണ്. തല്ലുടണം എന്നല്ല പറയുന്നത്. ആ ഒരു കാര്യം ഇപ്പോൾ ഇത്രയും ആൾക്കാർ ഭൂരിപക്ഷത്തിലെ ഒരു കാര്യം പറയുമ്പോൾ അതിനകത്തൊരു കഴമ്പുണ്ടാവും എന്നൊരു മനസ്സിലൊന്ന് മനസ്സിലാക്കാലോ. ഇപ്പൊ ചോറ് ബാലൻസ് ഉണ്ട്, അത് ബാലൻസ് ഉള്ളത് ചോറ് ഫ്രിഡ്ജിൽ കയറ്റിയാൽ പോരെ. കൂട്ടാൻ പക്ഷെ ഈക്വലായിട്ട് എല്ലാവർക്കും വിളമ്പണ്ടേ? കുറച്ച് ചോറ് കഴിക്കണവരുണ്ടാവും, അത് വിചാരിച്ചിട്ട് അവർക്ക് കുറച്ച് കൂട്ടാൻ കൊടുത്താൽ മതി, അങ്ങനെ ഒരു നിയമമുണ്ടോ? അങ്ങനെ ഒരു നിയമം പാടില്ലല്ലോ. അപ്പൊ അതിനനുസരിച്ചാണ് സാബുമാൻ. അപ്പൊ സാബുമാൻ്റെ അടുത്ത് പറഞ്ഞു, ഈ വെറുതെ അനീഷ് പറഞ്ഞു വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കിയതായിട്ടാണ് എനിക്ക് തോന്നിയത്. വെറുതെ ഒരു പ്രശ്നം, സാബുമാൻ്റെ പാത്രത്തിലെ അളവിൽ കൂടുതൽ കൂട്ടാനുണ്ടായിരുന്നു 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 എന്ന് പറഞ്ഞിട്ട് ആള് പോവാ. അപ്പോൾ അനീഷ്, അപ്പൊ സാബുമാൻ പിന്നാലെ പോയിട്ട് പറയണ്ടേ, എൻ്റെ പാത്രത്തിൽ കൂട്ടാൻ കുറവായിരുന്നു, അപ്പോൾ നീ എൻ്റെ മുഖത്ത് നോക്കി സംസാരിക്കുക അനീഷേട്ടാ. അനീഷേട്ടൻ അങ്ങോട്ട് തിരിഞ്ഞിട്ട് സംസാരിച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ മ്യൂട്ടായിട്ട് വല്ലോടത്ത് നോക്കിയിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. അങ്ങനെ സാബുമാൻ അവിടെ പറയുന്നുണ്ട്. സാബുമാന് പ്രോട്ടീൻ ആവശ്യമാണ്. അപ്പോൾ അവൻ ചോറ് കുറച്ചെടുത്തിട്ട് കൂട്ടാൻ കൂടുതൽ എടുത്ത് കഴിക്കുന്ന ആളാണ്. കൂട്ടാൻ കൂടുതൽ എന്നല്ല, ഈക്വലായിട്ട് എല്ലാവർക്കും കിട്ടുന്ന കൂട്ടാൻ അവനും കിട്ടണ്ടേ. ഇപ്പൊ ചോറ് കുറച്ചേ കഴിക്കണുള്ളൂ എന്ന് വിചാരിച്ചിട്ട് അവന് കൂട്ടാൻ കുറച്ച് കൊടുത്താൽ മതി, അങ്ങനത്തെ ഒരു ഏർപ്പാടില്ലല്ലോ. പക്ഷേ ഇതിൽ തെറ്റ് എനിക്ക് തോന്നിയത്, എൻ്റെ പേഴ്സ്പെക്റ്റീവിൽ തോന്നിയത് 100% അനുമോളുടെ ഭാഗത്താണെന്നാണ്. അനുമോള് ഫുഡ് വെക്കുന്നുണ്ട്, കറക്റ്റാണ്. പക്ഷെ അത് ഒരു പ്രശ്നം കൂടാതെ വിളമ്പി അവർക്ക് കഴിക്കാൻ സമ്മതിക്കുന്നില്ല. അതാണ് പ്രശ്നം, അതാണ് പ്രോബ്ലം. നൂറ നൂറ പറഞ്ഞു, നിന്നെ ഞാൻ ഒരിക്കലും ക്യാപ്റ്റൻസി, എൻ്റെ ക്യാപ്റ്റനിൽ നിന്നെ ഞാൻ ഒരിക്കലും മാറ്റിയിട്ടില്ല കിച്ചണിൽ നിന്ന്, നീ സ്വയം ഇറങ്ങിപ്പോവാ, നീ ഒരു ഭീരുവാണ്, നീ ഒരു പ്രശ്നം വരുമ്പോൾ അത് ഇട്ടിട്ട് ഇറങ്ങി പോവല്ല വേണ്ടത്, അത് ഫേസ് ചെയ്യാൻ പഠിക്ക്. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടും അനുമോള് പറഞ്ഞു ഞാൻ ഇനി കിച്ചണിൽ കയറില്ല, ഞാൻ ഇനി കിച്ചണിൽ കയറില്ല. ഉടനെ തന്നെ nevin കയറി വന്നു, ഞാൻ ചെയ്യാം. ഒരു എന്താ പറയുക, ഒരു സ്നേക്കിൻ്റെ പോലെ എനിക്ക് തോന്നി. ഇപ്പം നെവിൻ്റെ ഫാൻസുകാരൊക്കെ എന്നോട് വിഷമം തോന്നരുത്, ഞാൻ പറഞ്ഞെന്നുള്ളൂ, ഞാൻ ആരുടെയും സപ്പോർട്ടല്ല. nevin ഒരു സ്നേക്കിൻ്റെ ഒരു പോലെ എനിക്ക് തോന്നി അവിടെ. ഓക്കെ, അപ്പോൾ nevin എന്നിട്ട് പറയാണ് ഇവരുടെ അടുത്ത്, ഞാൻ കിച്ചൺ ടീമിൽ കയറാം. അപ്പം തന്നെ shanavas പറഞ്ഞു, ഇപ്പോൾ ഇവിടെ ഒരു സമാധാനമുണ്ട്, ആ സമാധാനം നശിപ്പിക്കരുത്, നീ കയറണോണ്ടല്ല, നീ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവാന്നുള്ളത് കഴിഞ്ഞ വീക്ക് നമ്മൾ കണ്ടതാണ്, അപ്പം ആ സമാധാനം കളയാൻ പാടില്ല. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, അവന് കഴിഞ്ഞ വീക്കിൽ കിച്ചൺ ക്യാപ്റ്റനും ഹൗസ് ക്യാപ്റ്റനായിരുന്നതിൻ്റെ കുറച്ച് നെകളിപ്പുണ്ടായിരുന്നു എന്ന്. പക്ഷേ അവനെ നമുക്കെല്ലാവർക്കും അറിയാം, ഒരു പ്രോബ്ലം ഉണ്ടാക്കാൻ അവൻ മതി. ഓക്കെ, അപ്പോൾ shanavas പറയണത് ഇനി ഒന്ന് 1.5 ആഴ്ചയുള്ളൂ, അതിൻ്റെ ഇടയിൽ ഇനി ഒരു വലിയൊരു പ്രശ്നത്തിലേക്ക് പോകരുത് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഇപ്പോൾ ഷഫിൾ ചെയ്തു, ഇപ്പോൾ കിച്ചൺ ടീമിൽ നെവിനാണ് കയറിയിരിക്കുന്നത്, അനുമോള് വെസൽ ടീമിലോട്ട് മാറി. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.